കേരള സർവകലാശാല സിൻഡിക്കേറ്റ് മിനിറ്റ്സ് തിരുത്തിയെന്ന പരാതിയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു കന്റോൺമെന്റ് പോലീസ്. വൈസ് ചാൻസലർക്ക് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. VCയുടെ പ്രാഥമിക മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിയമോപദേശം കൂടി തേടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കും. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശിലാസനൽ, സിൻഡിക്കേറ്റ് മീറ്റിംഗ് കൂടി തയ്യാറാക്കിയ മിനിറ്റ്സ് VC ഇടപെട്ട് തിരുത്തി എന്നുള്ളതാണ് ആക്ഷേപം. ആക്ഷേപത്തിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങിയോ കന്റോൺമെന്റ് പോലീസ്?
അതെ ഡോക്ടർ അരുൺ, പ്രാഥമിക അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം പിന്നിട്ടിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ പറയാൻ. കാരണം അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാർ തയ്യാറാക്കിയ മിനിറ്റ്സ് VC സ്വന്തം ഇഷ്ടപ്രകാരം തിരുത്തിയെന്നും സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യാത്ത വിവരം ഈ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തി എന്നതുമായിരുന്നു സിൻഡിക്കേറ്റ് അംഗമായ ലെനിൻ നൽകിയ, ഇടത് സിൻഡിക്കേറ്റ് അംഗമായ ലെനിൻ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചന, വഞ്ചന കുറ്റം, വ്യാജരേഖ ചമയ്ക്കലടക്കം ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അന്ന് ആ പരാതി നൽകിയിരുന്നതും. ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് നൽകിയ നടത്തിയ അന്വേഷണത്തിൽ VCക്ക് കാര്യമായ വീഴ്ച ഇതിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് അവരുടെ കണ്ടെത്തൽ പറയുന്നത്. കാരണം ഇതിൽ VCയുടെ പ്രാഥമിക ഘട്ട മൊഴിയെടുത്തപ്പോൾ അദ്ദേഹം വിശദീകരിച്ചത് ഇത്തരത്തിൽ രജിസ്ട്രാർ എന്ന ഉദ്യോഗസ്ഥൻ ആ സിൻഡിക്കേറ്റ് മിനിറ്റ്സിന്റെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി തനിക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ആ ഡ്രാഫ്റ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ ഉൾപ്പെടുത്താനോ VC എന്ന നിലയ്ക്ക് തനിക്ക് അധികാരമുണ്ട് എന്നും അത്തരത്തിലേക്കുള്ള കൂട്ടിച്ചേർക്കലുകൾ മാത്രമാണ് താൻ നടത്തിയത് എന്നുമാണ് VC പ്രാഥമികമായി നൽകിയിരിക്കുന്ന മൊഴി. ഈ മൊഴിയെ ഒരു പരിധിവരെയെങ്കിലും പോലീസ് വിശ്വാസത്തിൽ എടുത്തിരിക്കുന്നു എന്നത് വേണം ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ. പക്ഷേ അപ്പോഴും ഇത് ഏറെ ഗൗരവമുള്ള വിഷയമായതിനാൽ, ഏറെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമായതിനാൽ തന്നെ എടുത്തു ചാടി ഒരു തുടർ നടപടിക്ക് പോലീസ് എന്തായാലും ചെയ്യില്ല. ആദ്യമേ തന്നെ ഇത് എന്താണ് ഇതിന്റെ നിയമസാധുത, ഇതിൽ എങ്ങനെയാണ് ഇനി തുടർ നടപടി വേണ്ടത് എന്ന തരത്തിലേക്ക് നിയമോപദേശം തേടാനാണ് കന്റോൺമെന്റ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, ശരി,
ആ നിയമോപദേശം തേടിയതിനു ശേഷം അതിന്റെ
thank you ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. Thank you Gopal. VCക്ക് അതിനകത്ത് വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായിട്ടും അന്വേഷിക്കുന്നത്.